നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. 4 ദിവസത്തെ സന്ദർശനത്തിനായി രാഷ്ട്രപതി draupathimurmu ഇന്ന് കേരളത്തിൽ. വൈകിട്ട് 6:30-ഓടെ മുർമു തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തും. രാജ്ഭവനിലാണ് താമസം. രാഷ്ട്രപതി നാളെ sabarimala യിൽ ദർശനം നടത്തും. നാളെ രാവിലെ ഹെലികോപ്റ്ററിൽ നിലയ്ക്കലെത്തിയ ശേഷം റോഡ് മാർഗം പമ്പയിലേക്ക് പോകും. ഉച്ചയോടെയായിരിക്കും പ്രത്യേക വാഹനത്തിൽ സന്നിധാനത്ത് എത്തുക. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി കർശന സുരക്ഷയാണ് തിരുവനന്തപുരം നഗരത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. sabarimala ദർശനത്തിന് ശേഷം രാത്രി തിരുവനന്തപുരത്ത് തിരിച്ചെത്തും. ഹോട്ടൽ ഹയാത്ത് റീജൻസിയിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ നടത്തുന്ന അത്താഴ വിരുന്നിൽ പങ്കെടുക്കും. 23-ന് രാജ്ഭവനിൽ മുൻ രാഷ്ട്രപതി KR നാരായണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യും. ഉച്ചയ്ക്ക് ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു മഹാസമാധി സമ്മേളനവും ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പാലാ സെന്റ് തോമസ് കോളേജിലെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിൽ പങ്കെടുക്കും. അന്ന് കുമരകത്താണ് താമസം. 24-ന് എറണാകുളം സെന്റ് തെരേസാസ് കോളേജിലെ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം ഡൽഹിക്ക് മടങ്ങും. കരിപ്പൂരിലെ മയക്കുമരുന്ന് വേട്ടയിൽ 2 പേർ കൂടി പിടിയിൽ. മലപ്പുറം ചീക്കോട് സ്വദേശികളായ റഫ്നാസ്, ഷിഹാബുദ്ദീൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. 1 കിലോ MDMA കൈപ്പറ്റാനെത്തിയവരാണ് പോലീസ് പിടിയിലായത്. ഒമാനിൽ നിന്നെത്തിയ തൃശൂർ കൊരട്ടി പഴയക്കര വീട്ടിൽ A Lijeesh ആന്റണിയാണ് 1 കിലോഗ്രാം MDMA-യുമായി കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിന് പുറത്തുവെച്ച് പോലീസ് പിടികൂടിയത്. ലിജീഷ് ആന്റണിയിൽ നിന്ന് MDMA കൈപ്പറ്റാനെത്തിയതായിരുന്നു ഇവർ. എന്നാൽ ലിജീഷ് പിടിയിലായതറിഞ്ഞ് രക്ഷപ്പെട്ടു. ഇതോടെ പോലീസ് അന്വേഷണം വ്യാപകമാക്കി. അന്വേഷണത്തിനൊടുവിൽ ഇന്നലെ രാത്രിയാണ് ഇരുവരെയും പിടികൂടിയത്. sabarimala ഉൾപ്പെടെ ക്ഷേത്രങ്ങളിലെ സ്വർണവും മറ്റു സ്വത്തുക്കളും ആര് തൊട്ടാലും അക്കാര്യം കമ്പ്യൂട്ടറിൽ അറിയുന്ന ഡിജിറ്റൽ പൂട്ടൊരുക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. തിരുവാഭരണം ഉൾപ്പെടെയുള്ളവ സ്ട്രോങ് റൂമിൽ നിന്ന് ശ്രീകോവിലിലേക്കോ മറ്റെവിടേക്കെങ്കിലുമേ മാറ്റുമ്പോഴോ അറ്റകുറ്റപ്പണിക്കായി എടുക്കുമ്പോഴോ എല്ലാ വിവരവും മഹസർ സഹിതം ഡിജിറ്റലാക്കും. ഇതിനുള്ള software National Informatics Centre NIC Devaswom ബോർഡിന് സൗജന്യമായി നൽകി. സംസ്ഥാനത്ത് ഇന്ന് കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അറബിക്കടലിൽ kerala തീരത്തിന് സമീപമുള്ള ചക്രവാത ചുഴിയും ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദവുമാണ് കേരളത്തിൽ മഴ കനക്കാൻ കാരണം. വരുന്ന 5 ദിവസം സംസ്ഥാനത്ത് കനത്ത മഴ തുടരാനാണ് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് 12 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തെക്ക് കിഴക്കൻ അറബിക്കടലിലും അതിനോട് ചേർന്ന പ്രദേശങ്ങളിലും മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. അട്ടപ്പാടിയിൽ 3 ഏക്കറോളം ഭൂമിക്ക് തണ്ടപ്പേർ കിട്ടാത്തതിൽ മനംനൊന്ത് കർഷകൻ കൃഷ്ണസ്വാമി ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. BJPയുടെ നേതൃത്വത്തിൽ അഗളി വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. കോൺഗ്രസ് നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസറെ ഉപരോധിക്കും. റവന്യൂ ഉദ്യോഗസ്ഥരാണ് കൃഷ്ണസ്വാമിയുടെ മരണത്തിന് ഉത്തരവാദികളെന്നാണ് ആരോപണം. കൃഷ്ണസ്വാമിയുടെ ഭൂമി റവന്യൂ അധികൃതർ രേഖകളിൽ തിരിമറി നടത്തി മറ്റൊരാളുടെ പേരിലാക്കിയെന്നാണ് ആരോപണം. അതേസമയം ഇന്ന് റവന്യൂ ഉദ്യോഗസ്ഥർ ജില്ലാ കളക്ടർക്ക് പ്രാഥമിക റിപ്പോർട്ട് നൽകും. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടറും അറിയിച്ചു.
ടെക്നോ പാർക്കിന്റെ പരിസരത്തുള്ള ഹോസ്റ്റലിൽ കയറി IT ജീവനക്കാരിയായ യുവതിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ പ്രതി ബെഞ്ചമിൻ കൊടും കുറ്റവാളി. ട്രക്ക് ഡ്രൈവറും മധുര സ്വദേശിയുമായ ഇയാൾ മധുരയിലടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ്. കൊലപാതക ശ്രമം, പീഡനം, മോഷണം തുടങ്ങിയവയാണ് കുറ്റങ്ങൾ. ബെഞ്ചമിനെ ഇന്നലെ നടന്ന തിരിച്ചറിയൽ പരേഡിൽ പീഡനത്തിനിരയായ യുവതി തിരിച്ചറിഞ്ഞു. റിമാൻഡിലായ പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യലിന് കഴക്കൂട്ടം പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. മൺസൂൺ സമയക്രമം പിൻവലിച്ചതോടെ കൊങ്കൺ പാതയിലൂടെ ഓടുന്ന 38 ട്രെയിനുകളുടെ സമയത്തിൽ ഇന്നു മുതൽ മാറ്റം വരും. മൺസൂൺ കഴിയുന്നതിനാൽ ട്രെയിനുകളുടെ വേഗവും മാറും. ഇന്നു മുതൽ ജൂൺ 15 വരെ 110, 120 കിലോമീറ്ററിലാണ് ട്രെയിനുകൾ ഓടുക. കൊങ്കൺ പാതയിലെ മൺസൂൺ വേഗം 40, 75 കിലോമീറ്ററാണ്. മഴയിൽ മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്തായിരുന്നു വേഗനിയന്ത്രണം. ജില്ലാ പഞ്ചായത്തുകളിലെ സംവരണ ഡിവിഷനുകളുടെയും കോർപ്പറേഷനുകളിലെ സംവരണ വാർഡുകളിലെയും നറുക്കെടുപ്പ് ഇന്ന് പൂർത്തിയാകുന്നതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനം പ്രതീക്ഷിച്ച് കേരളം. കോഴിക്കോട്, കണ്ണൂർ കോർപ്പറേഷനുകളുടെ നറുക്കെടുപ്പാണ് നടക്കുക. 25-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതോടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാകും. അടുത്ത മാസം ആദ്യവാരം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. നവംബർ, ഡിസംബർ മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് നേരത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൂചിപ്പിച്ചിരുന്നു. പ്രശസ്ത ബോളിവുഡ് നടൻ ഗോവർദ്ധൻ അസ്രാണി അന്തരിച്ചു. 84 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് 5 ദിവസമായി അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അസ്രാണി ഇൻസ്റ്റാഗ്രാമിൽ 2025 ദീപാവലി ആശംസകൾ പങ്കുവച്ചിരുന്നു. മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ പോസ്റ്റുമായി സംവദിച്ച ആരാധകർക്ക് അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള വിയോഗം കൂടുതൽ ഹൃദയഭേദകമായിരുന്നു. 5 പതിറ്റാണ്ട് നീണ്ട കരിയറിൽ നടൻ, സംവിധായകൻ എന്നീ നിലകളിൽ അസ്രാണി വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ഹിന്ദി ചിത്രങ്ങളിലെ ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമായിരുന്നു അസ്രാണി. ഹാസ്യനടൻ എന്ന നിലയിലാണ് അദ്ദേഹം പേരെടുത്തത്. 1940-ൽ ജയ്പൂരിലെ ഒരു മധ്യവർഗ സിന്ധി കുടുംബത്തിലാണ് അസ്രാണി ജനിച്ചത്. പിതാവ് ഒരു കാർപ്പറ്റ് ഷോപ്പ് ഉടമയായിരുന്നു. കോളേജ് പഠനത്തിന് ശേഷം ജയ്പൂരിലെ ഓൾ ഇന്ത്യ റേഡിയോയിൽ വോയിസ് ആർട്ടിസ്റ്റായാണ് കലാജീവിതത്തിന് തുടക്കം കുറിച്ചത്. ബീഹാർ തെരഞ്ഞെടുപ്പ് മുറുകുമ്പോൾ ഇന്ത്യ സഖ്യത്തിൽ കടുത്ത ആഭ്യന്തര പ്രശ്നങ്ങൾ. RJDയുടെ MP Sanjay Yadav 2.7 കോടിക്ക് തെരഞ്ഞെടുപ്പ് ടിക്കറ്റ് വിറ്റതായി ആരോപിച്ച് മുൻ RJD നേതാവ് മദൻ ഷായെക്കുറിച്ച് BJP വക്താവ് തുഹിൻ സിൻഹ ഉയർത്തിയ ആരോപണം ലാലുവിന്റെ വസതിക്ക് പുറത്ത് മദൻ ഷാ നിൽക്കുന്നതിന്റെ ചിത്രമടക്കമാണ്. മഹാഗഡ്ബന്ധന്റെ ആഭ്യന്തര തകർച്ചയാണ് രാഷ്ട്രീയ വൃത്തങ്ങളെല്ലാം ഇപ്പോൾ വിശകലനം ചെയ്യുന്നത്. മഹാഗഡ്ബന്ധൻ സഖ്യത്തിനുള്ളിലെ സീറ്റ് വിഭജന ചർച്ചകൾ ഫലപ്രദമായി അവസാനിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ ജനതാദൾ RJD 143 സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തിറക്കി. എന്നാൽ ജാർഖണ്ഡ് മുക്തി മോർച്ച JMM തെരഞ്ഞെടുപ്പിൽ നിന്ന് ഔദ്യോഗികമായി പിന്മാറിയതോടെ സഖ്യത്തിന് തിരിച്ചടി നേരിട്ടു. ഈ പ്രഖ്യാപനത്തോടെ മഹാഗഡ്ബന്ധൻ സഖ്യത്തിന്റെ രൂപം വ്യക്തമാണ്. RJD 143 സീറ്റുകളിലും കോൺഗ്രസ് 61 സീറ്റുകളിലും CPI ML 20 സീറ്റുകളിലും മത്സരിക്കും. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ദക്ഷിണ കന്നഡയിൽ തിങ്കളാഴ്ച നടന്ന പരിപാടിക്കിടെ കുറഞ്ഞത് 10 പേർക്ക് നിർജ്ജലീകരണം ഉണ്ടായി. കർണാടകയിലെ പുത്തൂരിൽ നടന്ന അശോക ജന്മ 2025 എന്ന പരിപാടിയിൽ കർണാടക മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതിനിടെയാണ് സംഭവം.
ഈ സംഭവത്തെക്കുറിച്ച് ദക്ഷിണ കന്നഡ ജില്ലാ പോലീസ് പറഞ്ഞതിങ്ങനെ: ഭക്ഷണവും വെള്ളവും നൽകുന്നതിലെ കാലതാമസം മൂലമാണ് ഹൈപ്പോഗ്ലൈസീമിയ അഥവാ നിർജ്ജലീകരണം ഉണ്ടായത്. 3 സ്ത്രീകൾക്ക് IV ദ്രാവകങ്ങൾ നൽകി. ഔട്ട് പേഷ്യന്റ് ചികിത്സയ്ക്ക് ശേഷം 7 സ്ത്രീകളെ ഇതിനകം ഡിസ്ചാർജ് ചെയ്തു. അമേരിക്കയിൽ സർക്കാർ ഷട്ട് ഡൌൺ തുടരും. അടച്ചുപൂട്ടൽ 21-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ജനജീവിതം പൊറുതിമുട്ടിയിരിക്കുകയാണ്. സെനറ്റിൽ ഇന്ന് അവതരിപ്പിച്ച ധനാനുമതി ബില്ലും പരാജയപ്പെട്ടു. ഇത് തുടർച്ചയായി 11-ാം തവണയാണ് ബില്ല് പരാജയപ്പെടുന്നത്. ലക്ഷക്കണക്കിന് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാത്തത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. അതേസമയം 20 മില്യൺ ജനങ്ങളുള്ള ആരോഗ്യ ഇൻഷുറൻസ് നികുതി ഇളവുകൾ അനിവാര്യമെന്ന് ഡെമോക്രാറ്റ് പാർട്ടി പ്രതികരിച്ചു. ധനാനുമതി ബില്ലിൽ ഉൾപ്പെടുത്താൻ കഴിയില്ലെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടിയും ഇതിന് പ്രതികരിച്ചു. ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ നിലനിർത്തണമെന്ന് തിങ്കളാഴ്ച US president Donald Trump ഹമാസിന് മുന്നറിയിപ്പ് നൽകി. തീവ്രവാദി സംഘം പെരുമാറണം, ഇല്ലെങ്കിൽ അക്രമാസക്തമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും പറഞ്ഞു. 20 ഘട്ടങ്ങളുള്ള സമാധാന പദ്ധതിയുടെ അടുത്ത ഘട്ടത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ US നയതന്ത്ര പ്രതിനിധികളായ സ്റ്റീവ് വിറ്റ്കോഫും ട്രംപിന്റെ മരുമകൻ ജാരഡ് കുഷ്നറും ജെറൂസലേമിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu വിനെ സന്ദർശിച്ചപ്പോഴാണ് ഈ പരാമർശങ്ങൾ ഉണ്ടായത്. നയതന്ത്ര മുന്നേറ്റം തുടരുന്നതിനായി വൈസ് പ്രസിഡന്റ് JD വാൻസും സെക്കൻഡ് ലേഡി ഉഷ വാൻസും ചൊവ്വാഴ്ച ഇസ്രായേൽ സന്ദർശിക്കും. വൈറ്റ് ഹൌസിന്റെ ഈസ്റ്റ് വിംഗ് പൊളിച്ചു മാറ്റിക്കൊണ്ട് US president Donald ട്രംപിന്റെ വലുതും മനോഹരവുമായ ബോൾ റൂമിന്റെ നിർമ്മാണം തിങ്കളാഴ്ച ഔദ്യോഗികമായി ആരംഭിച്ചു. ഈ നിർദ്ദിഷ്ട ബോൾ റൂം 90,000 ചതുരശ്ര അടി വിസ്തൃതിയുള്ളതും ഏകദേശം $250 മില്യൺ ചെലവ് വരുമെന്നും കണക്കാക്കപ്പെടുന്നു. ജൂലൈയിൽ താനും മറ്റ് ദാതാക്കളും ഇത് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ബോൾ റൂമിന്റെ നിർമ്മാണത്തിന് ധനസഹായം നൽകുന്ന ദാതാക്കൾക്കായി റിപ്പബ്ലിക്കൻ നേതാവ് അടുത്തിടെ ഒരു അത്താഴ വിരുന്ന് നടത്തിയിരുന്നു. Amazon, Apple, Meta, Google, Microsoft, Palantir തുടങ്ങിയ സാങ്കേതിക സ്ഥാപനങ്ങളുടെയും പ്രതിരോധ ഭീമനായ ലോക്ഹീഡ് മാർട്ടിൻ എന്നിവയുടെയും പ്രതിനിധികൾ അതിഥി പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. പാരീസിലെ ലൂവ്രെ മ്യൂസിയത്തിൽ നടന്ന കൊള്ളയെ തുടർന്ന് ലോക പ്രശസ്ത ഫ്രഞ്ച് മ്യൂസിയത്തിന്റെ രത്നമോഷണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു സ്വകാര്യ ഇസ്രായേലി ഇന്റൽ സ്ഥാപനത്തെ ബന്ധപ്പെട്ടു എന്ന അവകാശവാദം തിങ്കളാഴ്ച അതിന്റെ മാനേജ്മെന്റ് നിഷേധിച്ചു. 2019 ജർമ്മൻ മ്യൂസിയത്തിൽ നടന്ന പുരാവസ്തുക്കൾ കണ്ടെടുത്തതിന്റെ വിജയത്തെ തുടർന്ന് വാരാന്ത്യ കവർച്ചയെക്കുറിച്ചുള്ള അന്വേഷണത്തിനായി ലൂവ്രെ തങ്ങളുടെ സഹായം തേടിയതായി ടെൽ അവീവ് ആസ്ഥാനമായുള്ള CGI group നേരത്തെ അവകാശപ്പെട്ടിരുന്നു. പിന്നാലെ ഐക്കണിക് വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ സുരക്ഷ എത്രത്തോളം മോശമായിരുന്നുവെന്ന് തുറന്നുകാട്ടുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. BFM TV പങ്കിട്ട വീഡിയോയിൽ മറ്റ് സന്ദർശകർ കടന്നു പോകുമ്പോൾ ഒരു കള്ളൻ പകൽ വെളിച്ചത്തിൽ നടന്ന കവർച്ചയിൽ ഗ്ലാസ് ഡിസ്പ്ലേ മുറിച്ച് കടക്കുന്നത് കാണാം. News desk Janmabhumi.